എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കയ്പമംഗലത്ത് നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ മോഷണം അമ്പതോളം സ്റ്റീലിന്റെ ജനൽപാളികളും ഇലക്ട്രിക് വയറുകളും പി വി സി പൈപ്പുകളും മോഷണം പോയി കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത് കൈപ്പമംഗലം ഗാർഡിയൻ ആശുപത്രിക്ക് സമീപം പള്ളിപ്പറമ്പിൽ ഫൈസലിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിലാണ് മോഷണം നടന്നത് നാലു മാസമായി വീടിന്റെ നിർമ്മാണം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു വീടിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന ജനൽപാളികളും സ്വിച്ച് ബോർഡിലേക്ക് വലിച്ചിരുന്ന വയറുകളുമാണ് മോഷണം പോയത് മോട്ടോർ ഷെഡ് പൊളിച്ച് മോട്ടോർ മോഷ്ടിക്കാനും ശ്രമം നടന്നിട്ടുണ്ട് ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി വീട്ടുടമ്മ പറഞ്ഞു കൈപ്പമംഗലം പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു